മീൻ, ഇഞ്ചി, സവോള, പച്ചമുളക്, വേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മാങ്ങ, ചെറുനാരങ്ങയുടെ നീര്, തേങ്ങാപ്പാൽ. ഇനി നമുക്ക് മീൻ കറി ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും സവോളയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടിയിട്ട് നല്ലൊരു ബ്രൗൺ ആവുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ സവോള നല്ലൊരു ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. ചെറു തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം മുളക് നല്ലൊരു ബ്രൗണായി മാറും. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങയും ചേർക്കുക. എന്നിട്ട് കറീനെ ഒന്ന് മൂടി വെച്ച് 5 മിനിറ്റ് നേരം കറീനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് മീനെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർക്കാം. കറീനെ മൂടി വെച്ചിട്ട് കറീനെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീര് ചേർക്കാം. കറിക്ക് നല്ല പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീര് ചേർക്കുന്നത്. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കേണ്ട ആവശ്യമില്ല. നാരങ്ങ നീര് ചേർത്താലും തേങ്ങാപ്പാൽ പിരിഞ്ഞൊന്നും പോവില്ല. ഇനി നമുക്ക് മൂടി വെച്ച് മീനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ആദ്യത്തെ ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കറി അധികം നേരം തിളപ്പിക്കരുത്. ഒന്ന് പതുക്കെ തിളച്ച് കഴിയുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്.